ആനക്കൊമ്പിൽ തീർത്ത ശില്പം വിൽപ്പന നടത്താൻ ശ്രമിച്ച രണ്ടുപേർ ഫോറസ്റ്റ് വിജിലൻസ് ആൻഡ് ഇന്റലിജൻസിന്റെ പിടിയിൽ. തിരുവനന്തപുരം പാലോട് വനം റേഞ്ചിൽ ചെക്കോണം സെക്ഷൻ പരിധിയിൽ തിരുവനന്തപുരം പരുത്തിപ്പാറ സമീപം പാണൻവിള എന്ന സ്ഥലത്ത് അനധികൃതമായി ആനക്കൊമ്പിൽ പണിതീർത്ത ശില്പം കൈവശം വെച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ച കേസിൽ രണ്ടുപേർ ഫോറസ്റ്റിന്റെ പിടിയിലായി. തിരുവനന്തപുരം മാണിക്കൽ പാലം വാത്തിയാരുകോണം അരുണോദയത്തിൽ ദിവാകരൻ മകൻ 23 വയസ്സുള്ള അശ്വിൻ, തിരുവനന്തപുരം വിളപ്പിൽശാല പുതുവിള ഹൗസിൽ പങ്കജാക്ഷൻ മകൻ 57 വയസ്സുള്ള മോഹനൻ എന്നിവരാണ് പിടിയിലായത്. ആനക്കൊമ്പ് കടത്താൻ ഉപയോഗിച്ച വാഹനമായ ടാറ്റ അൾട്രോസ് കാറും റോയൽ എൻഫീൽഡ് ബുള്ളറ്റും പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് വിജിലൻസ് ആൻഡ് ഇന്റലിജൻസ് സ്റ്റാഫും ചേർന്ന് കസ്റ്റഡിയിലെടുത്തു. V media news network Kerala, Thiruvananthapuram.